അപ്പോൾ നമ്മൾ മുരിങ്ങ പറിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. വന്നപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു ഐറ്റം സാധനമുണ്ട്. അതായത് കർഷകൻ്റെ മിത്രം അതിൻ്റെ മുകളിലുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ മുരിങ്ങ മരം അവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇനി അടുത്ത വിശേഷം കാണിച്ചതാ. നമ്മുടെ കപ്പച്ചെടിയൊക്കെ വളർന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങോട്ട് വാ, കാണിച്ചു തരാം. കപ്പച്ചെടി വന്ന് സെറ്റായി വന്നിട്ടുള്ള സംഘം ഞാൻ കാണിച്ചു തരാം. ഇത് നോക്ക്, പെരിച്ചാഴിയാണോ അതോ ഇനി വല്ല പന്നിയാണോ എന്ന് എനിക്കറിയില്ല. കട്ട് ചെയ്ത് വിട്ടിരിക്കണം. അതിന് ചെറിയ കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അടുത്തതാ കിഴങ്ങിനതാ പുഴയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഇങ്ങോട്ട് വാ, ഇപ്പുറത്തേക്ക് വാ, കാണിച്ചു തരാം. ഇതാ ഈ ഭാഗത്തും ഇതാ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇങ്ങോട്ട് വാ. ഇതാ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം പോയിരിക്കണം. ആ ഇതിൽ അത്യാവശ്യം കിഴങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനതാ അവൻ കടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, കടിച്ചെടുത്തത് എങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കിക്കോ, നമ്മളിതിൽ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. സാധാ ചാരവും കാര്യങ്ങളും ഇട്ട് ഉണ്ടാക്കുന്നതാണ്. അതായത് നല്ല ടേസ്റ്റ് കാര്യങ്ങളാണ് കഴിക്കുന്നത്. നമ്മൾ ഒരു വർഷമായിട്ടുള്ളത് ഈ ഒരു ഫീൽഡിലേക്കൊക്കെ വന്നിട്ട് ആ വന്നതിൻ്റെ അനുഭവമാണ് ഈ കാണുന്നത്. ചേമ്പും തണ്ട്, ചേമ്പ് നോക്ക്, അടിപൊളി ചേമ്പ്. കിഴങ്ങ് മൊത്തം എടുത്തിട്ടുണ്ട്, എടുത്ത് കടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ രാജവെമ്പാല അവിടെ നിൽക്കണമുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇത് അടുത്ത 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 ഐറ്റം നോക്കിക്കോ, അടുത്ത ചേമ്പിനെയും കടിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്ക്, അത് കടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് അങ്ങോട്ട് പോരും. ഇതാ ഇതിലൊന്നും ഇല്ല കേട്ടോ, മാന്തിയിട്ട് കിട്ടാനായിട്ട് ദേഷ്യം വന്നിട്ടാണ് അവൻ നടത്തി മാന്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നേരം ഇങ്ങോട്ട് വന്നു. ഇത് അവിടെ നോക്കിക്കോ, ഇതാ ഇവിടുത്തെ അവസ്ഥ ഇതാ, ഇതിനെയും കടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണണം കേട്ടോ ഈ അവസ്ഥ. അപ്പോൾ ഇതെന്താ, ഇത് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുക. ഇതെന്താ അറിയുന്നവരൊന്ന് പറഞ്ഞത്, പെരിച്ചാഴിയാണോ അതോ ഇനിയിപ്പോൾ ഈ പന്നിയാണോ എന്നുള്ളതൊന്ന് കറക്റ്റായിട്ടൊന്ന് നിങ്ങൾ നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇങ്ങനെ മൊത്തം ഇതാക്കണം. ഇനി കുറച്ചും കൂടി ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് നമ്മൾ ഈ പരിപാടി നിർത്തേണ്ടി വരുന്നതെന്ന് തോന്നുന്നു. വാഴയൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടവർക്കൊന്ന് കമൻറ്റിലൊരു അഭിപ്രായം പറയാം, ഇതിനെന്താണത് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ തളരാൻ പോകില്ല കേട്ടോ. പോയത് പോട്ടെ, പോയത് നോക്കിയിട്ട് നമ്മൾ പോയതിൻ്റെ കാര്യം നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് മാക്സിമം കപ്പയും വെക്കാം, അവരും കഴിക്കട്ടെ, നമുക്ക് കിട്ടണം നമ്മളും കഴിക്കാം. അപ്പോൾ തന്നെ ഒന്ന് നമ്മൾ ചാരം ഇതൊക്കെ പച്ചക്കറി വേസ്റ്റും ചാരൊക്കെ ഇട്ട് കൊടുത്താണ് ഇതിന്. ഇതാണ് നല്ല കടുത്തൂവ ഉണ്ടല്ലേ, കടുത്തൂവ എല്ലാ ഐറ്റംസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് 4-5 ദിവസം ഇതിന് ഈ ഭാഗത്തേക്ക് വരാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചു പോകുന്നത്. അല്ല, ഇത് ഇന്നലെയാണ് ഇത് സംഭവിച്ചേക്കുന്നത് കേട്ടോ. ഇന്നലെ ഒരു ദിവസമാണ്. ഇന്നലെ കർക്കിടകം പോയി ചിങ്ങം വന്നപ്പോൾ പറ്റിയ സംഭവമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ തളരാതെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ഒരു ബൈ.